എല്ലാവർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൽ കാണുന്ന ഇംഗ്ലീഷ് വാക്കുകൾ, സെന്റൻസുകൾ, അതുപോലെ തന്നെ പാരഗ്രാഫ് എന്നിവയെല്ലാം വളരെ എളുപ്പത്തിൽ malayalam ത്തിലേക്കോ മറ്റു ഭാഷകളിലേക്കോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റന്റ് ട്രാൻസ്ലേറ്റർ ആണ്. നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷന്റെ പേര് സ്ക്രീൻ ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് എന്നാണ്. സ്ക്രീൻ ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് എന്ന ഈ ആപ്ലിക്കേഷന്റെ ഉപയോഗം, നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരു ഇംഗ്ലീഷ് മെസ്സേജ് വരികയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കാണുന്ന ഏതൊരു കാര്യവും വളരെ പെട്ടെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കാം. ആദ്യമായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സ്ക്രീൻ ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് എന്ന് സെർച്ച് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അലോ ചെയ്യാൻ കാണിക്കും. അലോ എന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആപ്ലിക്കേഷന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യണം. അതിനുവേണ്ടി ഇവിടെ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന 3 ഓപ്ഷൻസും എനേബിൾ ചെയ്യേണ്ടതുണ്ട്. നമുക്കിവിടെ കാണുന്ന 3 ഓപ്ഷൻസും എനേബിൾ ചെയ്യാം. താഴെയായി ലാംഗ്വേജ് എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്ത് ഇംഗ്ലീഷ് ഏത് ഭാഷയിലേക്കാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഏകദേശം 100ഓളം ഭാഷകൾ ഇവിടെ അവൈലബിൾ ആണ്. ഞാനിവിടെ malayalam സെലക്ട് ചെയ്യുകയാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് ബാക്ക് വരാം. നിങ്ങളുടെ ഫോണിന്റെ മുകൾ ഭാഗത്ത് ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷന്റെ ഒരു ഐക്കൺ കാണുവാൻ സാധിക്കും. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട പാരഗ്രാഫ് എടുക്കുക. അത് ന്യൂസ് ആവാം, നിങ്ങൾക്ക് ആരെങ്കിലും ഇംഗ്ലീഷിൽ അയച്ച മെസ്സേജ് ആവാം, എന്തുമായിക്കൊള്ളട്ടെ, അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ആപ്ലിക്കേഷന്റെ ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. അപ്പോൾ തന്നെ ഫോൺ സ്ക്രീനിൽ ഒരു കോളം പ്രത്യക്ഷപ്പെടും. ഈ കോളം നിങ്ങൾ കറക്റ്റായി കൈകൊണ്ട് ഡ്രാഗ് ചെയ്ത് നിങ്ങൾക്ക് ഏത് പാരഗ്രാഫിന്റെ അർത്ഥമാണോ malayalam ത്തിൽ ലഭിക്കേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആപ്ലിക്കേഷന്റെ ഐക്കണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ വാക്കുകൾ സ്കാൻ ചെയ്ത് പെട്ടെന്ന് തന്നെ താഴെ നിങ്ങൾക്ക് അതിന്റെ malayalam അർത്ഥം ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ള ആപ്ലിക്കേഷനിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഈ ആപ്ലിക്കേഷനെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ mobile and tricks എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.